നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വില്ലേജ് ബ്ലോഗ് തന്നെയാണ്. ട്രാവൽ ബ്ലോഗ് അല്ല, നമ്മുടെ ഡെയിലി ലൈഫ് സ്റ്റൈൽ ബ്ലോഗാണ്. ഇത് ഇന്ന് ശ്രുതി നമുക്ക് ആ ഡേ my ലൈഫാണ് ഉദ്ദേശിക്കാം.
Day my life.
നമുക്കിന്ന് കുറച്ച് ട്രാവലൊക്കെ ഉണ്ട്, പഞ്ചായത്തിലേക്ക് പോകാണ്ട് നമ്മൾ നടന്നാണ് പോകുന്നത് എല്ലായിടത്തേക്കും. ബസ് കാശില്ല, അതാണ് പ്രത്യേകത. അപ്പോൾ പിന്നെ ശ്രുതി ഒന്ന് രാവിലെ ഉണ്ടാക്കണമുണ്ട്. ശ്രുതി രാവിലെ നമുക്ക് വേണ്ടി എന്താണ് ശ്രുതി സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്?
ഏ
എന്താണ് സ്പെഷ്യൽ രാവിലെ?
ഇന്നലെ കുറച്ച് റേഷൻ കടയിലെ പച്ചരിയൊക്കെ മുകളിൽ പോയി അരച്ചോണ്ട് വന്ന് തേങ്ങ ഇട്ട് സോഡാപ്പൊടി ഒന്നുമില്ല, അപ്പക്കാരൊന്നും ഇടാത്ത അപ്പം.
ആ ആ ഒരു കള്ളപ്പം. ആ കള്ളപ്പത്തിന്റെ മണമുണ്ട്,
തേങ്ങ തേങ്ങയുടെ വെള്ളം ഒഴിച്ചോണ്ടാണെന്ന് തോന്നുന്നു കള്ളിന്റെ സ്മെല്ലുണ്ട്.
കള്ളിന്റെ സ്മെല്ലുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തി ഒരു ചെറിയൊരു വ്ളോഗ്, രാവിലത്തെ കുക്കിങ്ങും എല്ലാം കാര്യം ഉൾപ്പെടുത്തി, പിന്നെ നമ്മളെ ട്രാവലെല്ലാം ഉൾപ്പെടുത്തി അല്ലേ. ഇന്നത്തെ ഒരു ചെറിയ ട്രാവൽ വ്ളോഗ് പോലെ. ഇത് നമ്മുടെ ചോപ്പറിൽ ഇത് ശ്രുതി അതൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, മാവ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
വേറെ പാത്രം ഉണ്ടായിരുന്നില്ല.
നമുക്ക് പാത്രങ്ങളില്ല കേസ്, ഉള്ളത് വെച്ചാൽ
നമുക്ക് ആകെ ഉള്ളത് ഈ ഇത്ര പാത്രം.
ആ കാണുന്ന പാത്രം മാത്രം കൊടുക്കാം.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആ അതെ,
ഇതിൽ തന്നെ ചോറ് വെക്കും, ഇതിൽ തന്നെ വെള്ളം തിളപ്പിക്കും, ഇതിൽ തന്നെ കറി വെക്കുന്നുണ്ട്.
അതിൽ തന്നെ കറി വെക്കും, സാമ്പാർ വെക്കും, എല്ലാം വെക്കാറുണ്ട് അതിൽ തന്നെ. പിന്നെ രണ്ട് മീൻ ചട്ടി പോലത്തെ ചട്ടി ഉണ്ട്, അത്രേ ഉള്ളൂ.
മീൻചട്ടിയല്ല, ഉരുളി.
ആ ചരുവം, ആ ഉരുളി, ആ ഉരുളി പോലത്തെ അലുമിനിയത്തിന്റെ ചെറിയ പാത്രമുണ്ട്. പിന്നെ ഒരു ദോശക്കല്ലുണ്ട്.
ചോപ്പ, അതാണ് ചോപ്പറിന് നല്ല മൂർച്ചയുണ്ടെന്ന് ഇന്നലെ ഞാൻ അറിഞ്ഞിരിക്കുന്നു.
കൈ അപ്പോൾ കൈ അടിപൊളി കയറി പോയിട്ടുണ്ട്.
കഴുകാൻ എടുത്തതാണ്, പക്ഷെ നന്നായി
ശ്രുതി മൂർച്ച ടെസ്റ്റ് ചെയ്ത് നോക്കിയ കൈ കൊണ്ട് മൂർച്ചയുണ്ടല്ലേ ശ്രുതി ടെസ്റ്റ് ചെയ്തപ്പോൾ ടെസ്റ്റിൽ ചോപ്പർ വിജയിച്ചിരിക്കുകയാണ്.
ഇല്ലേ, വേറെ ലെവൽ.
എന്താണ് എന്താണ്?
അടുപ്പ് കത്തിപ്പിടിക്കാനാണ് പാടുന്നത്.
ആ
കത്തിപ്പിടിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലാണ്.
ആ ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരാണെന്നൊക്കെ രാവിലെ ശ്രുതി സത്യമായിട്ട് അടുപ്പത്തിക്കാൻ ശ്രമിക്കുകയാണ്.
സുന്ദരം ശ്രമിക്കുകയാണ്.
ശ്രമിക്കുകയാണ്, ശ്രമം നടക്കും.
കാരണം ആദ്യം കറി ചൂടാക്കണം, എന്നിട്ട് എന്റെ ഫിസ്മോളി
ഫിസ്മോള് ചൂടാക്കണം.
ഇന്ന് ആരുടെങ്കിലും ഞാൻ അപ്പം ഉണ്ടാക്കി ഫിസ്മോളിയും കൂടിയാണ് കൊടുക്കുന്നത്.
ഫിസ്മോളിയാണ് റെസിപ്പി, ഫുഡ്. അത് കഴിച്ചിട്ടാണ് നമുക്ക് പഞ്ചായത്തിൽ പോകാനായിട്ട്.
ഇന്നായിരിക്കും കറിക്ക് ടേസ്റ്റ് വരുന്നത്.
ഉം അതങ്ങനെ ബിസ്മോളി എന്ന് പോലത്തെ മീൻ കറികളൊക്കെ തലേദിവസം വെച്ച് പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്.
എനിക്കിവിടെ മാങ്ങ ഇല്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ മാങ്ങ
മാങ്ങ മുകളിലുണ്ട്, പക്ഷെ പറിക്കാൻ പറ്റൂല.
മീൻസ് പഴുത്ത മാങ്ങ, ഇവിടത്തെ മാങ്ങ താഴെ മാങ്ങയാണ്, അതിന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്.
ഉം
പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പുഴു വരും.
എന്നാലും ഭയങ്കര ഹൈറ്റിലല്ലേ, പറിക്കാൻ പറ്റില്ലല്ലോ.
ആ പറിക്കാൻ പറ്റത്തില്ല. പറിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ മൂടിടിച്ച് താഴെ കിടക്കും. പിന്നെ കൊണ്ടുവന്ന് പ്ലാസ്റ്റർ ഇടും.
വീഡിയോയിൽ മണമെടുക്കാനുള്ള ടെക്നോളജി ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇതിന്റെ മണം കാണിച്ചതിന് നല്ല മണമുണ്ട് ശരിക്കും പറഞ്ഞാൽ മാവിന്.
ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ്
അതെ അതെ.
മാവിൻ്റെ. ഞാന് മാവ് പെട്ടെന്ന് പുളിക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ വെള്ളം ഒഴിച്ചത്. പക്ഷെ ഒരുമാതിരി കള്ളൊഴിച്ച സ്മെല്ല് വേറെ ലെവലാണ്.
പിന്നെ എൻ്റെ പൊന്നറിയാ കളറിന് സ്മെല്ലുണ്ട്, സ്മെല്ലടിച്ച് ശ്രുതിക്ക് കള്ളുടിക്കാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ കറി തിളച്ചിട്ട് കറി കാണിച്ചോട്ടെ. തിളച്ച് സെറ്റാണ്. അടച്ചുറച്ചു
സ്മെല്ല് വേണ്ടത്
സ്മെല്ല് പോകണ്ട, സ്മെല്ല് പോയാൽ പിന്നെ പണിയാവും.
ഓ അതുകൊണ്ടാണ്
തലക്കറി കൂടി ചൂടാക്കി എടുത്തിട്ട് വേണം പിന്നെ നമുക്ക് അപ്പം ചൂടാനായിട്ടല്ലേ ശ്രുതി. ഫൈനലി നമ്മൾ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കുന്നത് ദോശക്കല്ലാണ്, നമുക്ക് അപ്പക്കല്ലൊന്നുമില്ല. അപ്പോൾ ദോശക്കല്ലാണ് ഉണ്ടാക്കണത്, അതങ്ങനെയാണ്. എന്താണ് ഇനി പെട്ടെന്ന് ഒഴിക്കും എന്നെങ്ങാനും.
കല്ല് ചൂടായതൊക്കെ
നല്ല ചൂടായി, ഇനി ഒഴിക്കണേ.
ഒന്നും കൂടി കത്തിക്കണ്ടത്.
അപ്പമാണ് ഉണ്ടാക്കുന്നത്.
അപ്പാണ് ഉണ്ടാക്കണത് നന്നായിട്ട്. ഒന്ന്
ആ മതി മതി, ഒരുപാട് റീലിൽ ഇതാക്കണ്ട. ഏകദേശം നമുക്ക് അപ്പമൊക്കെ ചുട്ടിട്ട് പ്ലേറ്റ് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. മാവ് തീർന്നു കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിക്കും. നമുക്ക് ആ കൂടെ കുറച്ച് മാവുണ്ടല്ലോ അല്ലേ ശ്രുതി?
നമുക്ക് രണ്ടു നേരമാണ്,
രണ്ടു നേരോ? ഇതിന് രണ്ടു നേരത്തിന് മാവുണ്ടോ?
രണ്ടു നേരത്തേക്കുണ്ട്.
ആ നമ്മളിപ്പോ കഴിച്ച് രാത്രി ആയിക്കോളൂ, ശരിയാണ്.
നമുക്ക് രണ്ടു നേരത്തേക്കുള്ളത്.
ആ നമ്മളിപ്പോ കഴിച്ച് രാത്രി ആയിക്കോളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പക്ഷെ ഞാൻ പറഞ്ഞു തരാം, തേങ്ങ വെള്ളവും തേങ്ങയും പച്ചരിയും ചോറും മാത്രം ഇട്ട് അവർ അരച്ചാൽ മതി. അപ്പൊ എന്തൊരു സോഫ്റ്റ് എന്നറിയാമോ? ഇല്ല ഞാൻ ടേസ്റ്റ് വന്നു നല്ല സോഫ്റ്റ് ആണ്.
ഉം
ചില ആൾക്കാർക്ക് സോഡാപ്പൊടിയൊന്നും പറ്റില്ല. ചില കുഞ്ഞുമക്കൾക്കൊക്കെ സോഡാപ്പൊടിയൊക്കെ ഗ്യാസ് എടുക്കും. അങ്ങനെയുള്ളവർക്ക് ശരിക്കും എളുപ്പപ്പണിയാണ് ഈ സാധനം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, സത്യമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ അടുത്ത് സോഡാപ്പൊടി ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ അവരുടെ അടുത്ത് നിന്ന് ഇച്ചിരി ചോറൊക്കെ വാങ്ങിച്ചിട്ട് ഇരുന്ന് അരച്ചത്. പക്ഷെ സംഭവം പൊളിച്ച്. റേഷനരി ആയതുകൊണ്ടായിരിക്കാം.
ഉം
അപ്പോൾ ഫൈനൽ കേസ് ഞാൻ എനിക്കിച്ചിരി കട്ടൻ ചായ കുടിക്കാനൊരു മോഹം. അപ്പം ഞാൻ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. എൻ്റെ അപ്പം ഇവിടെ സെറ്റാണ്. അപ്പമൊക്കെ പൊളിയാണ് ഗൈസ്, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ വിളമ്പട്ടെ. ആർജ ഇവിടെ വിശന്ന കരിഞ്ഞിരിപ്പുണ്ട്. ഞാൻ വിളമ്പി കൊടുക്കട്ടെ. എൻ്റെ ഫിഷ് മോളി പൊളി ടേസ്റ്റാണ് ഗൈസ്. എനിക്ക് ഇന്ന് ഇഷ്ടപ്പെട്ട കേട്ടോ. അതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചപ്പോൾ എനിക്ക് സഹിക്കില്ല. ഞാൻ പെട്ടെന്ന് വിളമ്പട്ടെ.
ശരിയാണിപ്പോ.
ഒരു കട്ടൻ ചായ ഇട്ട് ഞാൻ ബാക്കി ദോശ ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഫിഷ് മോളി ഞാൻ അവിടെ വിളമ്പി കൊടുത്തു.
ആ
ആചാര്ന്ന് കഴിക്കട്ടെ, ഞാൻ കഴിച്ചു ഗൈസ്.
ആ
എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, അപ്പം അതൊക്കെ നോക്കട്ടെ ഗൈസ്.
ഒന്ന് കുറച്ച് ചാറ് വെച്ചാ, കുറച്ച് ചാ ചാറ് വെച്ചാ.
ആജ തിന്നു തുടങ്ങി. ഏ ചാറാ
ഉം
ചാറ് ചാറ് വേണോ കൊച്ചിന്?
ഉം
ചാറ് വേണോ? എങ്ങനെയുണ്ട് ഫിഷ് മോളി? അപ്പോ
കൊള്ളാം.
സെറ്റല്ലേ? എനിക്കിഷ്ടപ്പെട്ട്. ഞാൻ മൂന്നെണ്ണേ കഴിച്ചോളൂ, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. ആ ഏ
കൊള്ളാം. പഞ്ചായത്ത് വീട്ടിൽ നിന്നാ പേപ്പർ.
ആ ആദ്യ തിന്ന് എങ്ങനെയുണ്ട്? ഇന്നലത്തെ കണ്ടി ടേസ്റ്റ് ഇന്നല്ലേ സത്യമായിട്ട് പൊളിയല്ലേ? ആറ് ആസ്വദിച്ച് കഴിക്കുകയാണ്
പോവാ
ഗൈസ്. ആജ ഇവിടെ ഇരിക്കുന്ന മുട്ടും തടവി തടവി ഇരിക്കുകയാണ്. അണ്ടാവിന് വെള്ളവും കുടിച്ച് വറ്റിച്ചോണ്ട് പോണ്ടേ
വാ. എനിക്ക് നീ നീ ഫോണിൽ കിടന്ന് കളിച്ച് കിടന്ന് കളിച്ചിട്ട് പോണ്ടേ പോണ വെച്ചിട്ട് എനിക്ക് കിടന്ന ആദ്യം
ആജെ? എങ്ങനെ പറയാൻ തോന്നുന്നു ഇങ്ങനെ നോണ?
അല്ലേ എനിക്ക്. ആ അപ്പൊ നീ എവിടെ ഇരിക്കുന്നത്? നീ ഇരിക്കല്ലേ കിടക്കല്ലേ? ആ നീ സെൽഫി ആക്കി ക്യാമറ. അപ്പൊ അറിയാം ആരാ കിടക്കണത്.
എന്റെ പൊന്നോ.
ഞാൻ എണീറ്റ് ഇരിക്കാൻ പറയാ. ഞാൻ ഈ ഡ്രസ്
ഇതിപ്പോ ഞാൻ കുത്തി എഴുന്നേപ്പിച്ചതാണ് ഗൈസ്.
ആ അതെ
കുത്തി എഴുന്നേപ്പിച്ച് എഴുന്നേ അയ്യോ.
എനിക്ക്
അപ്പൊ അപ്പൊ ഫൈനൽ ഗൈസ് ഞങ്ങള് ഇറങ്ങി. മുടി ഞാൻ ചീകില്ല ഗൈസ്. എൻ്റെ അടുത്ത് ആജയ്ക്ക് ഇഷ്ടമല്ല മുടി ചീകുന്നത്. അപ്പോൾ ഞാനും മുടി ചീകിയില്ല. എല്ലാം ഒതുക്കിയിട്ടൊക്കെ ഉണ്ട്.
ഞാൻ
ഓ ആ നട നല്ല ഒരു ക്ലൈമറ്റ് ഇന്ന്. പക്ഷെ ഇന്നലെ രാത്രി എന്നെ ചതിച്ചു. ഞാൻ ഈ ക്ലൈമറ്റും കണ്ട് ഇന്നലെ പോയി തുണി നനച്ച് നല്ല ഉണങ്ങി. പാൻറ്റിൻ്റെയൊക്കെ ഇടുപ്പ് വശം മാത്രമേ ഉണങ്ങാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ എടുത്തിട്ടതും നനഞ്ഞ് പിണ്ടിയായി. രാവിലെ ആയപ്പം മഴ പെയ്ത് സീൻ. ഇനി ആരെ പൊക്കോളൂ. ഓ ആറ് ഇനി പക്ഷെ നമുക്കതുപോലെ തന്നെ പൈപ്പ് കണക്ഷൻ കുറേ നാൾ നമ്മൾ പറഞ്ഞ് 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 അങ്ങനെ നമുക്ക് ലാസ്റ്റ് പൈപ്പ് കണക്ഷൻ കിട്ടി. ഇവിടെയൊക്കെ ഇതാ ആ അതാണ് വെള്ളം കിട്ടാൻ ഒരു വർഷം കഴിയും, അത് വേറൊരു സത്യം.
പക്ഷെ വെള്ളം കണ്ടാ വർഷം എടുക്കും.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോട്ടെ. ഇവിടെ നിന്ന് നടന്ന് ഇനി കാരണം എൻ്റെ വീട് ടെറസിലെ മണ്ട വീണ്ടും അലങ്കോലമായി. ഇനി വീണ്ടും ഞാൻ അത് വൃത്തിയാക്കേണ്ടി വരും. നടന്ന് കയറി പോകുന്നു. എനിക്ക് വീണ്ടും പനിയും ഇതൊക്കെ വീണ്ടും എനിക്കെന്തോ പനി മാറുന്നില്ല. മെഡിസിനൊക്കെ കഴിച്ചു. പിന്നെ സ്വയം ചികിത്സ പാടില്ലല്ലോ, അതാണ് വേറൊരു സംഭവം.
നമ്മളിന്ന് കാട്ടിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ് നമ്മൾ പോണത് അല്ലേ സർ? ഇന്ന് ഈ വഴിയൊക്കെ നമ്മൾ കാണിച്ചു തരാം ഗൈസ്. ആടിന് കയറി കയറി നമ്മളിന്ന് ഇതുവഴിയാണ് പോണത്. ഇനിയിപ്പോൾ പോട്ടെ. ഫൈനൽ കേസ് നമ്മൾ റോഡ് കണ്ടിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ വീടുണ്ട് കേട്ടോ, റോഡ് സൈഡാണ്. ഇവിടെ ഇഷ്ടംപോലെ വീടുണ്ട്. ഇനി പഞ്ചായത്തിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ അല്ലേ അർജുൻ?
ആ, Kerala ത്തിലെ മികച്ച പഞ്ചായത്തിൽ കക്കൂസിൽ കയറി ഇറങ്ങാൻ ഒരു വർഷത്തിൽ കൂടുതലായി. പോയി നോക്കാം.
നോക്കാം ഇന്നെന്ത് പറയും, എങ്ങനെയാണെന്ന്. ആ എഴുതി കാണിക്കാൻ നിങ്ങൾക്ക് കാണാമോന്ന് എനിക്കറിയില്ല. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ കാണും ഉഴമലയ്ക്കൽ പഞ്ചായത്തിന് ഏ ഏറ്റവും നല്ല പഞ്ചായത്ത് എന്നുള്ളതിൻ്റെ ഇത് കിട്ടിയതിൻ്റെ ഇതാണ്.
നിങ്ങളിത് കാണണം, ഇവിടെ ന്യൂസൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഞാനിത് കാണിച്ചു തരുന്നത്. പഞ്ചായത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചുമ്മയാണെന്ന്. Kerala ത്തിൽ തന്നെ ഏറ്റവും നല്ല ജില്ലയിൽ ഒന്നാം സ്ഥാനത്തിന് ഉഴമലയ്ക്കൽ പഞ്ചായത്തിനാണ് കിട്ടിയിരിക്കുന്നത് സ്വന്തം. മനസ്സിലായോ? ഇതൊക്കെ നിങ്ങൾ കാണണം എന്തൊക്കെ ഉണ്ടെന്ന്. പക്ഷേ നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് ഇപ്പോഴും ഒന്നും കിട്ടിയിട്ടില്ല. ഉള്ളവർക്ക് തന്നെ കൊടുത്തോണ്ട് നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം ചിലപ്പം ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, ചില ആൾക്കാർ വിചാരിക്കും ചുമ്മയാണ്. നമ്മളിതൊക്കെ പറയുന്നത് നമ്മളെപ്പോലുള്ള ഒത്തിരി ആൾക്കാർ ഇനിയും ഉണ്ട്. ഇപ്പം ഒരു കാര്യത്തിന് വന്നു കഴിഞ്ഞാൽ പത്തും പതിനൊന്നും പ്രാവശ്യം കയറി ഇറങ്ങുന്നത് കാണുമ്പോൾ നമ്മളിപ്പം പിള്ളേരായിട്ട് നമ്മൾ പറഞ്ഞു, പ്രായമുള്ള ആൾക്കാർക്ക് അതിനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കാരണമാണ് ഓരോ പ്രശ്നം കാരണം അവർക്ക് വയ്യ, അവർ നിർത്തി പോകുന്നു. അപ്പോൾ നമ്മളെ കയ്യിൽ നോക്കുമ്പോഴത്തേക്കും നമുക്ക് വേണമെന്നുള്ള സാധനം നമ്മൾ പിടിച്ച് വാങ്ങിച്ചേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ അവർ തരും എന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നമ്മളെ പഞ്ചായത്തിലെ പ്രസിഡൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. പഞ്ചായത്തിലെ പ്രസിഡൻറ്റ് ഇനിയിപ്പോൾ വരണം. വന്നിട്ട് വേണം ബാക്കി നമുക്ക് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യം സംസാരിക്കാനുണ്ട്, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട് ഗൈസ്. നോക്കാം.
നമ്മൾ ആ പഞ്ചായത്ത് തിരിച്ച് നടക്കുകയാണ് വീട്ടിലേക്ക്. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് പോകണത് തേങ്ങ കൊണ്ട് ശല്യമാണ്. വന്ന വഴി കൂടെ തിരിച്ച് ഞാൻ നടന്ന് ചാവും. എനിക്ക് മതി മതി ഇപ്പം തന്നെ. നമ്മളെന്തായാലും ബാക്കിയാണ് വീട്ടിൽ പോയിട്ട് പറയാം ഗൈസ്. കുറേ പ്രശ്നങ്ങളുണ്ടായി പഞ്ചായത്ത്. ശ്രുതി കരഞ്ഞ്, ശ്രുതി മണ്ടത്തിയാണ്, ശ്രുതി പൊട്ടത്തിയാണ് എന്നുള്ള തെളിവാണ് ശ്രുതി ഇന്ന് കരഞ്ഞെന്ന് പറയണത്. ശ്രുതി എന്തിനാ കരഞ്ഞത്? ശ്രുതി പറയും, ശ്രുതി
പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നെ ചീത്ത പറഞ്ഞു.
ചീത്ത പറഞ്ഞു. അതിന് ശ്രുതി കരഞ്ഞു. എന്തിനാ ചീത്ത പറഞ്ഞത്?
ചീത്ത പറഞ്ഞത് ഞാൻ അവരുടെ വീട് കാണിച്ച് കഴിഞ്ഞ ഏതോ ഒരു ബ്ലോഗിൽ ഞാൻ അവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നാട്ടുകാർ പറഞ്ഞു തരണു,
നാട്ടുകാരും എൻ്റെ അടുത്ത് പറയാം. എന്നിട്ട് എന്നെ വിളിച്ച് വരുത്തി ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഞാൻ വിചാരിക്കണം നിനക്ക് ഇങ്ങനത്തെ പേപ്പർ കിട്ടണമെങ്കിൽ ഞാൻ ഇല്ലാതെ നിനക്ക് ഈ പേപ്പറൊന്നും തരത്തില്ല, പിന്നെ ചെറുതിലേക്ക് എന്നെ നോക്കിയിട്ടുണ്ട് എന്നുള്ള പരിഗണന വെച്ചിട്ടാണ് നിനക്ക് ഞാൻ ഇപ്പം ഈ പേപ്പർ തരണത് എന്നും പറഞ്ഞു. എന്നെ എൻ്റെ പേര് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു.
ഭീഷണിപ്പെടുത്തി. ആ കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ആ ഒരു ഇതിൽ ശ്രുതി വിഷമിച്ച് കരഞ്ഞു അവിടെ നിന്ന്. ഇപ്പം അതിൻ്റെ ഇടയിൽ ശ്രുതിക്ക് ബ്ലോഗ് എടുക്കാൻ പേടിയായി. ശ്രുതി ബ്ലോഗ് എടുക്കാനുണ്ടെന്ന് വെച്ചിട്ട് ഇപ്പോൾ ശ്രുതി എൻ്റെ അടുത്ത് വേണമെങ്കിൽ എടുത്താൽ എനിക്ക് എടുക്കാൻ ഞാൻ നിർത്തി നോട്ട്.
അങ്ങോട്ട് നോക്കിയ
ശ്രുതി നീ നീ പേടിത്തൂറുകയാണ്. നീ നീ പൂച്ച നോക്കേണ്ട ആവശ്യമില്ല. പൂച്ചയൊക്കെ നിന്നെ പോലെ തന്നെ വ്യത്യാസമൊന്നുമില്ല.
അല്ല, എൻ്റെ ചെവിക്ക് മാത്രം കറ.
ആ നീ പൂച്ചയെ നോക്കണം. സ്വന്തം കാര്യം ധൈര്യത്തോടെ നിവർത്തി പറയാൻ ഒരു കഴിവില്ലാത്തൊരു പേടിത്തോണ്ടുന്ന ശ്രുതി എന്ന് നിങ്ങൾക്ക് ഇന്ന് മനസ്സിലാക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഗൈസ്. ശ്രുതി ഒരു പേടിത്തൂറിയാണ് ഞാൻ ഇന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കിയായിട്ട് നോക്കാം. നമ്മൾ വ്ളോഗ് ഇവിടെ നിന്ന് കട്ട് ചെയ്യണം, കാരണം ലെങ്ത് കൂടി പോയില്ലേ.
അപ്പം ഞങ്ങൾ വീണ്ടും മല കയറാൻ വേണ്ടി പോവുകയാണ്. ആദ്യം come on you you are the
എനിക്ക് പേടിയാവുന്നു. ഇത് കണ്ടപ്പോ എന്റെ കിളി പോയി.
you the Come on, come on, let's go. Wow. തത്തകം പൊത്തകം തത്തകം പൊത്തകം. ചാവാറായിരുന്നു ആർജെ ചാവാറായിരുന്നു. എൻ്റെ വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഇപ്പം അങ്ങ് മുകളിലെത്തും അല്ലേ? ആ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആരങ്ങോട്ടെ ആർജെ ആർജെ കൊണ്ടൊന്നും ഒന്നിനും പറ്റൂല guys. R J R J guys R J. ഞാൻ ദേ ഇവിടെ എത്തി. ആർജെ അവിടുന്ന് വരുന്നതേ ഉള്ളൂ. ഞാൻ മുകളിൽ എത്തിക്കഴിഞ്ഞു ഗൈസ്. ദേ ജിജു ചേട്ടെ, ആരത് സംസാരിക്കാ? ജിജോ ചേട്ടേക്ക്. ഫൈനൽ ഗൈസ് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഗൈസ്, ഇതൊരു ചെറിയ വില്ലേജ് ബ്ലോഗ് ഉദ്ദേശിക്കാം, ട്രാവൽ ബ്ലോഗായിട്ട് ഉദ്ദേശിക്കാം, ഡെയിലി ലൈഫ് ഉദ്ദേശിക്കാം, എന്തെങ്കിലും ബ്ലോഗായിട്ട് ഉദ്ദേശിക്കാം. അപ്പോൾ നല്ല ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ആർത്ത് ചത്തു ഗൈസ്, തളർന്നു നടന്ന് നടന്ന് ചത്തു. ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്തിന് ഇങ്ങോട്ടേക്ക് നൂറ് രൂപ ഓട്ടോറിക്ഷ ചാർജിന് ഗൈസ്. ആ ചാർജാണ് നടന്ന് വീട്ടിലെത്തിച്ച് എത്തിച്ചത്. ഇനി മല ഇറങ്ങാൻ താഴത്തേക്ക് വീട്ടിലേക്ക്. അപ്പോൾ
ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, പോയി കുളിക്കണം.
രാത്രി ഫുഡ് കഴിച്ച് കിടന്ന് ഉറങ്ങും. അതോടുകൂടി സമയം വൈകിട്ടായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ താമസിച്ച് കാണുമ്പോൾ ബൈ.
Bye bye.